പക്ഷേ ഓണറേറിയം കേന്ദ്രത്തിലല്ല, അത് ഇൻസെന്റീവാണ് കേന്ദ്രം കൊടുക്കുന്നത്. കൺഫ്യൂഷൻ.
രണ്ടുമുണ്ട്, ഓണറേറിയം ഉണ്ട്. കേന്ദ്ര
അല്ലല്ല, ഓണറേറിയം സ്റ്റേറ്റും ഇൻസെന്റീവ്.
എന്തായാലും ആശാവർക്കർമാർ ഉന്നയിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ഡിമാൻഡ് ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അതാണ് സഭയിൽ ഉന്നയിച്ചിട്ടുള്ളത്, അതാണ് നമ്മുടെ നിവേദനത്തിൽ പറഞ്ഞിട്ടുള്ളത്.
ഇതിലൊരു സംശയം, ഒരു കാര്യം,
ഇൻസെന്റീവിന്റെ കാര്യം ഇതിന് അനുബന്ധമായി വരുന്ന കാര്യമാണ്.
പാർലമെന്റ് അംഗവും congress ഇന്റെ മുതിർന്ന നേതാവുമായ കൊടിക്കുന്നിൽ സുരേഷിന്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. കേന്ദ്രമന്ത്രി ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനെ കണ്ടതിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു KODIKUNNIL SURESH. കൂടെ NK പ്രേമചന്ദ്രനുണ്ട്, മറ്റ് MP-മാരുമുണ്ട്. എല്ലാവരും മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് മാധ്യമപ്രവർത്തകൻ ചോദിച്ചത്, വർദ്ധിപ്പിക്കാൻ ആവശ്യപ്പെട്ടത് ഇൻസെന്റീവാണോ ഹോണറേറിയമാണോ എന്ന്. അപ്പോൾ അദ്ദേഹത്തിന് അറിയില്ല എന്താണ് ഇൻസെന്റീവ്, എന്താണ് ഹോണറേറിയം എന്ന്. ആരാണ് ഇൻസെന്റീവ് വർദ്ധിപ്പിക്കേണ്ടത്, ആരാണ് ഹോണറേറിയം വർദ്ധിപ്പിക്കേണ്ടത് എന്ന്. ഹോണറേറിയം വർദ്ധിപ്പിക്കേണ്ടത് സംസ്ഥാന സർക്കാരും ഇൻസെന്റീവ് വർദ്ധിപ്പിക്കേണ്ടത് കേന്ദ്ര സർക്കാരുമാണ് എന്നുപോലും അറിയാതെയാണ് അദ്ദേഹം പാർലമെന്റിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഹോണറേറിയം വർദ്ധിപ്പിക്കണം എന്നാണ് എന്ന്. എന്ന് വെച്ചാൽ കേന്ദ്ര സർക്കാരിനെ അല്ലെങ്കിൽ കേന്ദ്ര മന്ത്രിയെ കാണാൻ പോകുന്ന MP-മാരുടെ സംഘത്തിന്റെ നേതാവിന് അറിയില്ല എന്താണ് ആശാ വർക്കർമാരുടെ അവസ്ഥ, എന്താണ് അവരുടെ സേവന വേതന വ്യവസ്ഥകൾ എന്നത് സംബന്ധിച്ച് ഒരു ധാരണയുമില്ല എന്ന് ഈ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ്. ഇതുകൊണ്ടൊന്നും തീർന്നിട്ടില്ല, ഇതിനേക്കാളും വലിയ മണ്ടത്തരം പറഞ്ഞിട്ടുണ്ട് KODIKUNNIL SURESH. മാധ്യമപ്രവർത്തകൻ ചോദിച്ചു, ഹോണറേറിയം വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണല്ലോ തിരുവനന്തപുരത്ത് ആശാ വർക്കർമാർ സമരം ചെയ്യുന്നത്, അവരെയാണ് UDF പിന്തുണക്കുന്നത്, അവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. നല്ല കാര്യം തന്നെയാണ്, വളരെ നല്ല കാര്യം തന്നെയാണ്. congress ഭരിക്കുന്ന 5 സംസ്ഥാനങ്ങളുണ്ട് ഇന്ത്യയിൽ. അവിടെ എല്ലാവരുടെയും ഓണറേറിയം 10,000 രൂപയാക്കണം അല്ലെങ്കിൽ 21,000 രൂപയാക്കണം എന്ന് ആവശ്യപ്പെടുമോ congress? congress എന്ന രാഷ്ട്രീയ പാർട്ടി ദേശീയ തലത്തിൽ അത്തരമൊരു പൊളിറ്റിക്കൽ തീരുമാനമെടുക്കുമോ, രാഷ്ട്രീയ തീരുമാനമെടുക്കുമോ? അങ്ങനെ രാഷ്ട്രീയ തീരുമാനമെടുത്ത് അക്കാര്യം congress ഭരിക്കുന്ന സംസ്ഥാനങ്ങളോട്, congress ഇന്റെ മുഖ്യമന്ത്രിമാരോട് ആവശ്യപ്പെടുമോ? ഇതാണ് ചോദ്യം. കർണാടകയിൽ ലഭിക്കുന്നത് congress ഭരിക്കുന്ന സംസ്ഥാനത്ത് വെറും 5,000 രൂപയാണ് ഓണറേറിയം നൽകുന്നത് എന്ന കാര്യവും മാധ്യമപ്രവർത്തകൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ കൊടിക്കുന്നിൽ സുരേഷിന്റെ ഒരു ഒഴിഞ്ഞുമാറലുണ്ട്, അതാണ് ക്ലാസിക്. അതും കൂടി കേട്ടാൽ മനസ്സിലാകും ആരാണ് KODIKUNNIL SURESH, എന്താണ് അവർക്ക് ആശാസമരത്തെക്കുറിച്ചുള്ള ധാരണ എന്ന്.
ഇതിലൊരു കാര്യം ചോദിച്ചോട്ടെ. ഞാൻ സമരം ഭയങ്കര ന്യായമായ സമരമാണ് kerala ത്തിൽ നടത്തുന്നത്, നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മൾ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ആന്ധ്രാപ്രദേശ് 10,000 രൂപ കേന്ദ്ര ഇൻസെന്റീവ് ഉൾപ്പെടെ കൊടുക്കുന്നു.
തെലങ്കാന 6750 രൂപ കൊടുക്കുന്നു. സിക്കിം 6000 രൂപയായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്, 10,000 കൊടുക്കുന്ന ഒരു തീരുമാനിച്ചു എന്നാണ് ഇന്നലെ കൊടുത്ത മറുപടിയിൽ സഭയിൽ പറയുന്നത്. 5000 രൂപയാണ് കർണാടക കൊടുക്കുന്നത്. 1000 രൂപയാണ് ഒഡീഷ കൊടുക്കുന്നത്. 1500 രൂപയാണ് UP കൊടുക്കുന്നത്. കേരളത്തിന് പുറത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാലും എല്ലാ സ്റ്റേറ്റിലും അതിഭീകരമാണ് അവസ്ഥ. അതായത് ഓണറേറിയം വർദ്ധിപ്പിക്കാതെ, ഓണറേറിയം തീരെ കൊടുക്കുന്നില്ല. 1000 1500 രൂപയാണ് ഇവർ കൊടുക്കുന്നത്. അതിന്റെ കൂടെ കേന്ദ്രത്തിന്റെ 2000 രൂപയും 3000 4000 രൂപ ആൾക്കാർക്ക് കിട്ടുന്നുള്ളൂ. ഭയങ്കരമായ പ്രശ്നം കേരളത്തിന് പുറത്തുമുണ്ട്. അപ്പം എന്റെ ചോദ്യം, congress ഭരിക്കുന്ന 4 സ്റ്റേറ്റുകളുണ്ട്. മറ്റ് BJP ഭരിക്കുന്ന സ്റ്റേറ്റുകളെക്കാൾ അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടി ഭരിക്കുന്ന സ്റ്റേറ്റുകളെക്കാൾ മെച്ചപ്പെട്ട പൈസ ഇവർ കൊടുക്കുന്നുണ്ട്. എങ്കിലും അത് ഓണറേറിയം വർദ്ധിപ്പിക്കാനുള്ള ഇടപെടൽ ഒരു പാർട്ടി തലം എന്നുള്ള നിലയ്ക്ക് congress MP മാർ, കാര്യങ്ങൾ അറിയുന്ന പ്രശ്നം പഠിച്ച MP മാർ എന്നുള്ള നിലയ്ക്ക് പാർട്ടി തലത്തിൽ നടത്തുന്നു.
തീർച്ചയായിട്ടും congress UPA government അധികാരത്തിൽ നിന്നപ്പോൾ കൊണ്ടുവന്ന സ്കീമാണ് നാഷണൽ ഹെൽത്ത് മിഷന് കീഴിലുള്ള ആശാ വർക്കർമാരെ നിയമിച്ചതും ആരോഗ്യരംഗത്ത് അവരുടെ സേവനം പ്രയോജനപ്പെടുത്തി. അതുകൊണ്ട് തീർച്ചയായും congress ഇനെ സംബന്ധിച്ചിടത്തോളം ആശാ വർക്കർമാരുടെ വേതനം വർദ്ധിപ്പിക്കുന്ന, ഓണറേറിയം വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലും അതുപോലെ അവർക്ക് മറ്റ് ആനുകൂല്യം കൊടുക്കുന്ന കാര്യത്തിലും രണ്ടഭിപ്രായമില്ല. പക്ഷേ രണ്ട് വ്യത്യസ്തമായ അഭിപ്രായമില്ല. പക്ഷേ ഞങ്ങൾ അതിനുശേഷം ഈ രണ്ടാം UPAക്ക് ശേഷം ഈ കേന്ദ്രത്തിൽ UPA ഗവൺമെന്റല്ല അധികാരത്തിലുള്ള, congress ഗവൺമെന്റല്ല. പക്ഷേ congress ഗവൺമെന്റാണ് വന്നിരുന്നതെങ്കിൽ ഇന്ന് ആശാ വർക്കർമാർക്ക് ഇങ്ങനെ ഒരു സമരം ചെയ്യേണ്ട സാഹചര്യം വരില്ലായിരുന്നു.
എന്റെ ചോദ്യം അതല്ല, 4 സ്റ്റേറ്റിൽ ഇപ്പോൾ അധികാരത്തിൽ ഇരിക്കുന്നുണ്ട് congress. ആ സ്ഥലങ്ങളിൽ ഓണറേറിയം
ഞാൻ പറഞ്ഞത് കേന്ദ്രത്തിൽ congress ഇന്റെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റാണ് വീണ്ടും അധികാരത്തിൽ വന്നിരുന്നതെങ്കിൽ തീർച്ചയായും ഇന്ന് ആശാ വർക്കർമാർക്ക് ഈ സമരം ചെയ്യേണ്ടി വരില്ലായിരുന്നു.
congress ഇന് ദേശീയ തലത്തിൽ ഒരു രാഷ്ട്രീയ തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല. എന്തുകൊണ്ടാണ്? ആശാ വർക്കർമാർ ഉന്നയിച്ച ആവശ്യങ്ങളോട് അനുഭാവമുണ്ട് congress ഇന് എങ്കിൽ ദേശീയ തലത്തിൽ അത്തരമൊരു തീരുമാനം congress എടുക്കണ്ടേ? congress ഭരിക്കുന്ന സംസ്ഥാനങ്ങളോട് ആശാ വർക്കർമാരുടെ സേവന വേതന വ്യവസ്ഥകൾ പരിഷ്കരിക്കണം എന്നാവശ്യപ്പെടേണ്ടേ? അവർക്ക് മിനിമം കൂലി കിട്ടുന്ന രൂപത്തിൽ അവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെടേണ്ടേ? എന്തുകൊണ്ടാണ് ആവശ്യപ്പെടാത്തത് എന്ന് ചോദിക്കുമ്പോൾ ബബ്ബ അടിക്കുകയാണ് കൊടിക്കുന്നിൽ സുരേഷും congress ഇന്റെ UDFന്റെ MP മാരും ചെയ്യുന്നത്. ഇത് തന്നെയാണ് congress ഇൻ്റെത് ഇരട്ടത്താപ്പാണ് എന്ന് പറയാൻ കാരണം. നേരത്തെ വർഷങ്ങൾക്ക് മുമ്പ് ഇതേ ആശാ വർക്കർമാർ kerala ത്തിൽ സമരം ചെയ്തിരുന്നു. വലിയ സമരമായിരുന്നു. 300-ഓ 400-ഓ 1000 പേരെയോ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സമരമല്ല. 10,000-ത്തിലധികം ആശാ വർക്കർമാർ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തിയിരുന്നു. ആ സമരത്തിൽ ഉന്നയിച്ചൊരു ആവശ്യമുണ്ട്, 500 രൂപ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നായിരുന്നു. ഏറ്റവും ചുരുങ്ങിയത് 500 രൂപയെങ്കിലും വർദ്ധിപ്പിക്കണമെന്ന്. അന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ്, ആരോഗ്യമന്ത്രി ശിവകുമാറാണ്, VS ശിവകുമാറാണ്. അന്ന് ചർച്ചയ്ക്ക് ശേഷം ഉമ്മൻചാണ്ടിയും ആരോഗ്യമന്ത്രിയും പറഞ്ഞത് 100 രൂപ വർദ്ധിപ്പിക്കാം എന്നാണ്. അവിടെ നിന്നാണ് LDF സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം അവരുടെ ഓണറേറിയം 6000 രൂപയായി വർദ്ധിപ്പിക്കുന്നത് എന്നോർക്കണം. എന്ന് വെച്ചാൽ ആശാ വർക്കർമാർക്ക് ഏറ്റവും കൂടുതൽ സഹായം ലഭിച്ചത് LDF സർക്കാരിന്റെ കാലത്താണ്.
ഇപ്പോൾ എന്തുകൊണ്ടാണ് വർദ്ധിപ്പിച്ചു നൽകാൻ കഴിയാത്തത്? കേന്ദ്ര സർക്കാർ കൃത്യമായ വിഹിതം സംസ്ഥാനത്തിന് നൽകുന്നില്ല. 2023-24 വർഷത്തിൽ നൽകാനുള്ള 800ഓളം കോടി രൂപ നൽകാനുണ്ട്. അത് കിട്ടിക്കഴിഞ്ഞാൽ ഓണറേറിയം വർദ്ധിപ്പിക്കാൻ കഴിയുമെന്ന് മന്ത്രി തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. സമരം ചെയ്യേണ്ടത് ആർക്കെതിരെയാണ്? BJP സർക്കാരിനെതിരെയാണ്, കേന്ദ്ര സർക്കാരിനെതിരെയാണ്. എന്നാൽ BJP സർക്കാരിന്റെ ഭാഗമായ കേന്ദ്രമന്ത്രിമാർ സമരപ്പന്തലിൽ വരുമ്പോൾ പാട്ടുപാടി സ്വീകരിക്കുന്നവരായി നമ്മുടെ സമരക്കാർ മാറിയിട്ടുണ്ട് എന്ന് വെച്ചാൽ സമരത്തിന്റെ രാഷ്ട്രീയം എന്താണ് എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് സമരം പരാജയപ്പെടാൻ പോകുന്നത്.